മലായിക്കത്തിന്റെ അടുത്ത് ഈ കാര്യങ്ങളുടെ പേര് ചോദിച്ചപ്പം അവർക്കറിയില്ല അല്ലെ. ഒരുപാട് സാധനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചിട്ട് ഇതിന്റെ പേരെന്തൊക്കെയാന്ന് ചോദിച്ചപ്പോൾ മലായിക്കത്തിന് അറിയില്ല. ആദം അലൈഹി ഇസ്ലാമിന് അറിയാം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹി ഇസ്ലാമിന് അവ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആദം അലൈഹി ഇസ്ലാമിന് അല്ലെങ്കിൽ മനുഷ്യ സൃഷ്ടിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഒരു യുണീക്ക് ആയിട്ടുള്ള, അതായത് വേറെ ഒരു മഖ്ലൂക്കിനും കൊടുക്കാത്ത ഒരു ക്വാളിറ്റി ഉണ്ട് അല്ലെ, ഒരു ഗിഫ്റ്റ് ഉണ്ട്. അതെന്താണ് അള്ളാഹു കൊടുത്ത ഇത്ര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ആദം അലൈഹി ഇസ്ലാമിന് അല്ലെങ്കിൽ മനുഷ്യന്മാർക്ക്? അറിവ് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സ്കില്ലാണ് ഇൽമ എന്നുള്ള ആ ഒരു കഴിവ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലമ ആദം അല്ലെ, ആദം അലൈഹി ഇസ്ലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ആദം അലൈഹി ഇസ്ലാം എന്ന് പറയുമ്പം മനുഷ്യ സൃഷ്ടികളെ അല്ലെ, മനുഷ്യൻ എന്നുള്ള ആ ഒരു വിഭാഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമുള്ളവരായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വേറെ ഒരു മഖ്ലൂക്കിനും ഇല്ലാത്ത ഒരു ക്വാളിറ്റിയാണ് ഇൽമെന്ന് പറയുന്നത്. അവർക്ക് ആ മനുഷ്യ സൃഷ്ടികൾക്ക് എന്തെങ്കിലും ഒരു കാര്യം കാണാനും അറിയാനും മാത്രമല്ല, അത് പഠിച്ചെടുക്കാനും അതും ഓർ ഓർമ്മിച്ച് വെക്കാനും അതിനെ കറക്റ്റ് സമയത്ത് ഉപയോഗിക്കാനും, ഇൽമെന്ന് പറയുന്ന കാര്യം അറിയാനും പഠിക്കാനും പഠിച്ച് മെമ്മറിയിൽ വെക്കാനും അത് കറക്റ്റ് സമയത്ത് അപ്ലൈ ചെയ്യാനും കറക്റ്റ് രീതിയിൽ അപ്ലൈ ചെയ്യാനും ഉള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാർക്ക് മാത്രം കൊടുത്തിട്ടുള്ള ഒരു കഴിവാണ്. അതുപയോഗിച്ചിട്ട് ഗ്രോ ചെയ്യാനും അതുപയോഗിച്ച് ഡെവലപ്പ് ചെയ്യാനും ഒക്കെയുള്ള കഴിവ്, ഈ എന്താണ് ഈ ഒരു ബുദ്ധി അല്ലെങ്കിൽ അറിവ്, അറിവ് ഉപയോഗിച്ച് അല്ലെങ്കിൽ അറിവ് നേടി അത് ഉപയോഗിച്ച് ചിന്തിച്ചിട്ട് ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ കറക്റ്റ് സമയത്ത് അപ്ലൈ ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാർക്ക് മാത്രം കൊടുത്തിട്ടുള്ള ഒരു ഗിഫ്റ്റാണ്. സുബ്ഹാനല്ലാഹ്. മലായിക്കത്ത് എന്ന് പറയുന്നത് സൂപ്പർ സ്പെഷ്യൽ ക്രിയേഷൻ ആണല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ. നമ്മളെപ്പോഴും മലായിക്കത്തിന്റെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മളെ മനസ്സിൽ വരുന്ന ഒരു കാര്യം ഇമ്പോസിബിൾ, അവരെ പോലെ ആവാൻ, അവരുടെ ലെവല് നമുക്ക് ഒരിക്കലും കിട്ടൂല. നമ്മൾ അങ്ങോട്ട് തന്നെ അങ്ങോട്ട് കളിയാക്കി തന്നെ പറയില്ലേ, അയ്യെന്ന മലക്കിന്റെ കുട്ടിയോ അല്ലേ, ഞങ്ങൾക്ക് തെറ്റൊക്കെ പറ്റൂലേ, മലക്കിന്റെ കുട്ടിയൊന്നും അല്ലല്ലോ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇമ്പോസിബിൾ ലെവലാണ് മലായിക്കത്ത് എന്ന് പറയുന്നത്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മലായിക്കത്തിന്റെയും മേലെ ആദം അലൈഹി ഇസ്ലാമിനെ അല്ലെങ്കിൽ മനുഷ്യരാശിക്ക് ഒരു ഫേവർ കൊടുക്കുകയാണ് അല്ലേ. എങ്ങനെ? ഇൽമ കൊടുത്തിട്ട്, മലായിക്കത്തിന് കൊടുക്കാത്ത ഒരു കാര്യം ഇൽമ, പഠിക്കാനുള്ള കഴിവ്, പഠിച്ച് ചിന്തിക്കാനുള്ള കഴിവ്, ചിന്ത അപ്ലൈ ചെയ്യാനുള്ള കഴിവ്. സുബ്ഹാനല്ലാഹ്. അപ്പം ഇതെന്താ കാണിക്കുന്നത്? ഇൽമുള്ളവന്റെ സ്റ്റാറ്റസ്, റാങ്ക് എന്ന് പറയുന്നത് ഇൽമില്ലാത്തവനേക്കാളും മേലെയാണ്, മലായിക്കത്തിനേക്കാളും മേലെയാണ്. സുബ്ഹാനല്ലാഹ്. മനുഷ്യന്മാരുടെ സ്പെഷ്യൽ ക്വാളിറ്റിയില്ലേ, അത് വീണ്ടും വീണ്ടും സ്ട്രെസ് ചെയ്ത് പറയുന്നത് എന്തിനാന്ന് വെച്ചാല് നമുക്കറിയൂല അത് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന എന്തോ ഫേവർ ആണെന്നോ ഇതിന് ഇത്രയും സവിശേഷത ഉണ്ടെന്നൊന്നും നമുക്കറിയില്ല. നമ്മളൊരുമാതിരി ഭാരം പിടിച്ചൊരു പണിയായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്, നമ്മളെ കൊണ്ട് വലിച്ചാ വലിയാത്തൊരു കാര്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലേ. അള്ളാഹ് കനിഞ്ഞ് അനുഗ്രഹിച്ചു തന്ന മനുഷ്യർക്കും ആദം അലൈഹി ഇസ്ലാമിനും ആദമിന്റെ സന്തതി പരമ്പരകൾക്കും മറ്റെല്ലാ മഖ്ലൂക്കിനേക്കാളും മേലെയാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു തന്ന സ്പെഷ്യൽ ഗിഫ്റ്റാണ് അറിവ്. അപ്പൊ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റിനെ നമ്മൾ എത്രത്തോളം സ്പെഷ്യൽ ആയിട്ട് കാണും അല്ലെ? നമുക്ക് ഓരോരോ ഓരോരുത്തർ തരുന്ന ഗിഫ്റ്റുകൾ എന്തൊരു കുഞ്ഞു ഗിഫ്റ്റ് ആണെങ്കിലും നമുക്കത് വിലപ്പെട്ടത്. പക്ഷെ അതിനകത്ത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഗിഫ്റ്റ് അത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാൾ തന്നാല് അതിന് നമ്മൾ എത്രത്തോളം വാല്യൂ കൊടുക്കണം, അതിനെ നമ്മൾ എത്രത്തോളം പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് ഭംഗിയാക്കി കൂടുതൽ നന്നാക്കി കൂടുതൽ നന്നാക്കി കൊണ്ടുപോകണം നമ്മൾ ആലോചിക്കുക അല്ലെ? ഈ ഒരു ഇൽമ് നമ്മൾ എന്താക്കണം, ഏറ്റവും നല്ല രീതിയിൽ നേടുകയും വേണം, ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കുകയും വേണം. ആ ഇൽമിൽ നിന്ന് കിട്ടുന്ന ബുദ്ധി അത് ഉപയോഗിച്ച് ചിന്തിച്ചിട്ട് അല്ലെ, നമ്മള് ഷോറൊക്കെ പറഞ്ഞപ്പോ നമ്മൾ പറയുന്നു ഇൽമ് അത് അതിന്റെ അടുത്ത ലെവലാണ് ഷോർ. അത് കൂടുതൽ ക്ലീൻ ആയിട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ട് അല്ലെ, അതും കഴിഞ്ഞിട്ട് എത്തുന്ന ലെവലാണ് ഹിക്മ അല്ലെങ്കിൽ തദബ്ബുർ ചിന്തിക്കുക എന്നുള്ളത്. അപ്പൊ അള്ളാഹ് നമുക്ക് സ്പെഷ്യൽ ആയിട്ട് തന്നിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഈ ഒരു ഇൽമ നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുക? നമ്മളുടെ ജീവിതത്തിന്റെ ഉദ്ദേശം നിറവേറാൻ വേണ്ടി. എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ഉദ്ദേശം? ഇബാദ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലേ? അപ്പം ഇതിന്റെ ഏറ്റവും വലിയൊരു ഭംഗി എന്താന്ന് വെച്ചാല് ഈ ഇൽമ ഉപയോഗിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഈ ഇൽമിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ബുദ്ധി ഉപയോഗിച്ചിട്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഏറ്റവും ഭംഗിയായിട്ട് ഇബാദത്ത് ചെയ്യാൻ പറ്റും. സാധാരണതിൽ സാധാരണയിൽ കവിഞ്ഞ് ഭംഗിയായിട്ട് ഇബാദത്ത് ചെയ്യാൻ പറ്റും. അതാണ് സത്യം പറയുകയാണെങ്കിൽ നമ്മളുടെ ഇബാദത്തിനെ സ്പെഷ്യൽ ആക്കുന്നത്. മലായിക്കത്തിന്റെ ഇബാദത്തിനേക്കാളും അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ട്വന്റി ഫോർ ബാർ സെവൻ ഇബാദത്ത് ചെയ്യുന്നവരാണല്ലോ, ഒരു സംശയമില്ലാതെ ഒരു തളർച്ചയില്ലാതെ ഇബാദത്ത് ചെയ്യുന്ന അവരുടെ ഇബാദത്തിനേക്കാളും നമ്മളുടെ ഇബാദത്തിനെ ശ്രേഷ്ഠമാക്കുന്നത് നമ്മൾ ഇൽമ ഉപയോഗിച്ച് ആ ഇൽമിൽ നിന്ന് വരുന്ന ഹിക്മത്ത് ഉപയോഗിച്ച് നമ്മൾ ഇബാദത്ത് ചെയ്യുന്നത് കൊണ്ടാണ്. എന്നാൽ നമുക്കിഷ്ടം റോബോട്ടിക് ഇബാദത്തുകളോടാണ് അല്ലെ? കുറേ എണ്ണം തികയ്ക്കലും കുറേ എക്സസൈസ് ചെയ്യലും അല്ലെ, നിസ്കാരത്തിന്റെ പേരിൽ എക്സസൈസ് ചെയ്യലും അതൊക്കെയാണ് നമുക്കിഷ്ടം. നമുക്ക് ഇൽമ ഉപയോഗിച്ച് ഹിക്മത്ത് ഉപയോഗിച്ച് സ്പെഷ്യൽ ആയിട്ട് ഇബാദത്ത് ചെയ്യാനൊന്നും നമുക്ക് താല്പര്യമില്ല. കാരണം നമുക്കറിയില്ല നമുക്ക് എന്ത് സ്പെഷ്യാലിറ്റിയാണ് ഉള്ളത് എന്ന്. വേറെ ലോകത്തുള്ള സകല ചരാചരങ്ങളെക്കാൾ മനുഷ്യന്മാരെക്കാളും സാധാരണ മനുഷ്യന്മാരെക്കാളും ശ്രേഷ്ഠരാണല്ലേ വിശ്വാസികൾ അല്ലെ? വിശ്വാസികളിൽ ഇൽമുള്ളവർ അതിനേക്കാളും ശ്രേഷ്ഠരാണ്. അപ്പൊ മനുഷ്യന്മാരിൽ തന്നെ നമ്മൾ ഇത്രയും ഹൈ ലെവലിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണുന്നത് ഇൽമ കൊണ്ടാണ്. എന്നാൽ ഈ ഇൽമ എന്ന് പറയുന്നത് ലോകത്തുള്ള എല്ലാ സൃഷ്ടികളെക്കാളും നമ്മളെ ശ്രേഷ്ഠമാക്കുന്ന ഒരു കാര്യമാണ്. സുബ്ഹാനല്ലാഹ്, മലായിക്കത്തിനേക്കാളും നമ്മളെ ശ്രേഷ്ഠമാക്കുന്ന ഒരു കാര്യമാണ്. നമുക്കതിന്റെ ഇമ്പോർട്ടൻസ് അറിയൂല, അതുപയോഗിച്ചിട്ട് നമ്മൾ ഇബാദത്ത് ചെയ്യണമെന്ന് നമുക്ക് അറിയൂല. നമ്മളെ വിചാരം നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഒരു എണ്ണം തികച്ചാലും അല്ലെങ്കിൽ തലകുത്തനെ മറിഞ്ഞാലും നമ്മൾ ഇബാദത്ത് ചെയ്യലായി. ഇല്ല, നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ ഇൽമ നേടുമ്പോഴും ആ ഇൽമ ഉപയോഗിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴും ആ ചിന്ത ഉപയോഗിച്ച് നമ്മൾ ബെറ്റർ രീതിയിൽ ഇബാദത്ത് ചെയ്യുമ്പോഴും അത് ഓരോ പ്രാവശ്യവും നമ്മളെ ഓരോ പടി പടി അള്ളാഹു സുബ്ഹാനഹു വ തആല മേലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അള്ളാഹു ഉദ്ദേശിച്ചത്, നമ്മളെ കൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചത് അതാണ്.
നമുക്ക് ഇൽമ തന്നത് നമ്മളെ ഇത്ര സവിശേഷപ്പെട്ടവരാക്കിയത് അതുകൊണ്ടാണ്. അപ്പം ആ ഒരു വാല്യൂ നമുക്ക് മനസ്സിലാവാണ്ട് നമ്മൾ ഇനി എന്ത് ഇബാദത്ത് ചെയ്താലും നമ്മൾ താഴോട്ട് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഉദ്ദേശിച്ച ലെവലിലേക്ക് നമ്മൾ ഉയരുന്നില്ല അല്ലെ. നമ്മൾ നമ്മളെ മക്കൾക്ക് വലിയൊരു വിദ്യാഭ്യാസമൊക്കെ കൊടുത്തിട്ട് നമ്മൾ പറയുന്നത് എനിക്ക് ഇത്രയൊക്കെ തന്നിട്ട് നീ ഇങ്ങനെയാണോ പെരുമാറുന്നത് അല്ലെ, വിദ്യാഭ്യാസം ഉണ്ടായിട്ടും. അപ്പം അള്ളാഹു നമുക്ക് അത്രയും സ്പെഷ്യൽ ആയിട്ട് ഒരു സാധനം തന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമ്മളെ കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്, നമ്മളിങ്ങനെ മേലെ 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 പോകണം. നമ്മളുടെ ഇൽമും ഹിക്മത്തും ഉപയോഗിച്ച് കൂടുതൽ ബെറ്റർ ആയിട്ട് കൂടുതൽ ബെറ്റർ ആയിട്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരാണ്.